ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ തിങ്കളാഴ്ചത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിത രാത്രി ഉറങ്ങണ സമയത്ത് മഹേഷ് കയ്യിൽ പിടിച്ചു വെച്ച് വെറുതെ മഹേഷിനെ വട്ടാക്കുക കേട്ടോ. മഹേഷ് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, താനായിരിക്കും എന്റെ കൈ മനഃപൂർവ്വം പിടിച്ചെന്ന് പറയുമ്പോൾ ഇഷിത ചൂടാവാണ്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഇഷിതക്ക് ചിരി വരുവാ കേട്ടോ. കാരണം ഇഷിത അതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഇഷിത തിരിച്ച് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡിയാവാണ്. റെഡിയായി കഴിയുമ്പോഴേക്കും ചിപ്പീനെ റെഡിയാക്കുന്നുണ്ട്. മഹേഷ് അവിടെ നിൽക്കുന്ന സമയത്ത് ചിപ്പി ചോദിക്കണ്ടേ, എല്ലാ ഡാഡി നിങ്ങളുടെ പിണക്കം ഇതുവരെ മാറിയില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത വേഗം തന്നെ പിണക്കം മാറിയെന്ന് അറിയിക്കാൻ വേണ്ടി ആ മഹേഷ് കൊടുത്ത വാച്ചുണ്ടല്ലോ അത് കയ്യിലിങ്ങനെ അണിഞ്ഞതിന് ശേഷം മഹേഷിന് മുമ്പിൽ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. അത് കാണുമ്പോൾ മഹേഷിനെ മനസ്സിലായി മഹേഷിന്റെ അടുത്ത് ഇപ്പോൾ പ്രണയം മാത്രമേ ഇഷിതക്കുള്ളൂ, അത് പിണക്കം ഒട്ടും തന്നെയില്ല, അതുകൊണ്ട് ആ വാച്ച് കെട്ടിയത്. അതുകൊണ്ട് തന്നെ മഹേഷ് ഇഷിതനെ നോക്കി ചിരിക്കുകയാണ്. ഇഷിതയെ മഹേഷിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പരസ്പരം അവർ പരസ്പരം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരി മഹേഷ്, മോളെ ഞാൻ കൊണ്ടാക്കിയതിന് ശേഷം നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്, ഇന്ന് കുറച്ച് പണിയുണ്ട്. പണിയോ? എന്ത് പണി? അതൊക്കെ ഞാൻ ഫോൺ വിളിച്ചിട്ട് പറയാം എന്ന് ഇഷിത പറയാണ്. ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് നേരത്തെ തന്നെ ഇഷിത ഇറങ്ങുന്നുണ്ട് കേട്ടോ. അവരും ഇഷിതയും അതുപോലെ തന്നെ സുചിത്രയും അഷിതയും കൂടി ഒരു ബീച്ചിൽ വെച്ച് കാണുവാണ്. അഷിത പറയുന്നുണ്ട്, അവനെ കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ കൊടുക്കണം, ഒരു വിധത്തിലും രക്ഷപ്പെടാൻ പറ്റാത്ത രീതി വേണം കൊടുക്കാൻ എന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, അതെ കഴിഞ്ഞ പ്രാവശ്യം അവനെ കുടുക്കിയ സമയത്ത് ചെറിയൊരു പാളിച്ച പറ്റി, അവനെതിരുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരിക്കലും ആ ജോർജിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നു. കുറച്ച് പത്രക്കാരെയും ടി വിക്കാരെയൊക്കെ വിളിച്ചതിന് ശേഷം മാത്രം അവനെ കൈമാറിയാൽ മതിയായിരുന്നു. ഈ പ്രാവശ്യം എന്തായാലും അവൻ കുറച്ച് ഫേമസ് ആണല്ലോ, കൈലാസ സ്വാമികൾ പറഞ്ഞ ആൾക്കാർ കുത്തേ ഒഴുകണ പോലെയല്ലേ അവന്റെ ആശ്രമത്തിലേക്ക് ഇറങ്ങണത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം അവനെ കൊടുക്കുമ്പോഴേക്കും കുറച്ച് ആൾക്കാരെയൊക്കെ നമുക്ക് വിളിച്ചു വരുത്തണം. കുറച്ച് സോഷ്യൽ മീഡിയക്കാരെയും കുറച്ച് ടി വിക്കാരെയും പത്രക്കാരെയും റിപ്പോർട്ടുകാരെയും ഒക്കെ വിളിക്കണം. ശേഷം വേണം അവന്റെ തെളിവോടുകൂടി പിടികൂടാനായിട്ട്. ഞാനെന്തായാലും ഇന്ന് അവിടേക്ക് ഒരാളെ പറഞ്ഞയച്ചിട്ടുണ്ട്. ചരട് ജപിച്ച് കെട്ടാനാണെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി അവിടെ എത്തും. ശേഷം അയാൾ ആ കൈലാസ് കൊടുക്കുന്ന തീർത്ഥം മേടിച്ചതിന് ശേഷം ചെറുതായിട്ട് എവിടെയെങ്കിലൊക്കെ ഒന്ന് ചെറിയൊരു ബോട്ടിലും കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അങ്ങനെ ഒഴിച്ചോണ്ട് കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ബോട്ടിൽ അവൻ കൊടുക്കുന്ന തീർത്ഥം ഫോറൻസിക് റിപ്പോർട്ട് ലാബിൽ കൊടുത്തതിന് ശേഷം അതിന്റെ മയക്കുമരുന്ന് കലർത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മനസ്സിലാക്കിയേ പറ്റൂ. എങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അവനെ പിടികൂടാം എന്ന് ഇഷിത പറയുമ്പോൾ നമ്മുടെ സുചിത്രയും അഷിതയും പറഞ്ഞത് അത് നല്ലൊരു ഐഡിയയാണ്. അവന് ആ രീതിയിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ, തെളിവുകളെല്ലാം എല്ലാം കിട്ടുന്ന രീതിയിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ കുറച്ചുകൂടി നല്ലതാണെന്ന് പറയാണ്. ശേഷം കൈലാസിനെയാട്ടോ കാണിക്കുന്നത്. കൈലാസ് നോക്കുമ്പോഴേക്കും കൈലാസിനെ കാണാൻ വേണ്ടി പെമ്പിള്ളേരുടെ ക്യൂ ആണ് കേട്ടോ. ഒരു പെൺകുട്ടി വരുമ്പോൾ അടുത്ത പെൺകുട്ടി വരുന്നു, അങ്ങനെ പെമ്പിള്ളേരുടെ ക്യൂ ആണ്. കൈലാസിനെങ്കിൽ ഭയങ്കര സന്തോഷമാവാട്ടോ. ശിഷ്യനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ കൈലാസ് സ്വാമികളെ കാണാൻ വേണ്ടി പെണ്ണുങ്ങളുടെ കുത്തൊഴുക്കാണ് എന്നിങ്ങനെ പറയാണ്. ശേഷം പെണ്ണുങ്ങളെ കയ്യിൽ കചാരടൊക്കെ കെട്ടിക്കൊടുക്കണ രീതിയിൽ കെട്ടിക്കൊടുക്കുന്നുണ്ടെങ്കിലും കൈലാസിന്റെ നോട്ടം വേറൊരു രീതിയിലാട്ടോ. പക്ഷെ അവിടെ വരുന്ന ആൾക്കാർക്കൊന്നും അറിയില്ല കൈലാസ് സ്വാമികൾ എന്തോ വലിയ സംഭവം എന്ന രീതിയിൽ ആൾക്കാർ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കണം. പക്ഷെ ആണുങ്ങളാരും വരുന്നില്ല. കാരണം വെച്ചാൽ ഇയാൾ ചെറിയ ഉടായ്പാണെന്ന് ആണുങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ട്. പെണ്ണുങ്ങളുടെ വിശ്വാസം നേടി പെട്ടെന്ന് എളുപ്പം പറ്റുമല്ലോ. കാരണം വെച്ചാൽ സന്താനലബ്ധി പൂജയല്ലേ ഇയാൾ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളില്ലാത്തവർക്ക് കുറച്ച് സെന്റിമെന്റ്സും കാര്യങ്ങളും കൂടുതലായിരിക്കുമല്ലോ. അതിലാണ് നമ്മുടെ കൈലാസ് പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഇഷിതക്ക് ആ റിപ്പോർട്ട് കിട്ടാണ്, ഫോറൻസിക് റിപ്പോർട്ട് കിട്ടാണ്.
കൈലാസ് കൊടുക്കുന്ന ആ ഒരു തീർത്ഥത്തിൽ മയക്കുമരുന്നുണ്ടെന്ന് തെളിയാട്ടോ. അത് കിട്ടുന്നതും ഇഷിത കൈലാസിനെ വട്ട മൂക്ക് കൊണ്ട് ക്ഷാ വരപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇഷിതയും അഷിതയും സുചിത്രയും കൂടി നേരെ പോയി ചെല്ലണത് കൈലാസിന്റെ അടുത്തേക്കാണ്. അപ്പോൾ ശിഷ്യൻ കൈലാസിനോട് പറയണ്ടേ, സ്വാമികളെ കാണാൻ 3 സുന്ദരിമണികൾ വന്നിട്ടുണ്ട്. സുന്ദരികളോ? അതെ, കൈലാസ് സ്വാമികളുടെ ഒരു ഭാഗ്യേ. അതേടാ, എന്നെ കാണാൻ വേണ്ടി സുന്ദരികൾ ക്യൂ നിൽക്കുവാണ്. എന്തായാലും സുന്ദരികളെ 3 പേരെയും ഓരോരുത്തരായിട്ട് പറഞ്ഞു വിട്. ഞാൻ അവരെന്തിനാ വന്നിരിക്കണത്? ചരട് പൂജിച്ച് കെട്ടാനാണെന്ന് പറഞ്ഞത്. ശരി, അവരിങ്ങോട്ട് വിട്ടാലും എന്ന് പറയാണ്. അങ്ങനെ കൈലാസ് ജപിക്കുന്ന പോലെ ഇങ്ങനെ കണ്ണടച്ച് ജപിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവിടേക്ക് സുചിത്ര വരുന്നുണ്ട്. സുചിത്രനെ കാണുമ്പോൾ തന്നെ കൈലാസ് കണ്ണുറക്കുമ്പോൾ, നീയോ, നീ എന്തിനാ ഇവിടെ വന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ സ്വാമികളെ കാണാൻ വേണ്ടി വന്നതാണ്. സ്വാമികൾ ഭയങ്കര ദിവ്യനാണല്ലോ. എൻ്റെ ജാതകത്തിൽ എന്തോ ഒരു പ്രശ്നമെന്ന്, ആ പ്രശ്നം മാറ്റാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി വന്നതായിരുന്നു. ആ, എനിക്ക് മനസ്സിലായി, നിനക്ക് വിവാഹ യോഗമില്ല. നിന്നെ ആരെങ്കിലും കല്യാണം കഴിച്ചാൽ 6 മാസത്തിൽ ആ പയ്യൻ മരിക്കും. ഓഹോ, ഈ ജാതകം തിരുത്തത് കൈലാസ സ്വാമികളാണോ? നീ എന്താ പറയണത്? നീ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയിക്കേ എന്ന് കൈലാസ് പറയുമ്പോൾ, അതെ, അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റില്ല, എൻ്റെ കൂടെ രണ്ടുപേരും കൂടി വന്നിട്ടുണ്ട്. രണ്ടുപേരും കൂടിയോ? അപ്പോഴേക്കും ഇഷിതയും അഷിതയും അങ്ങോട്ട് വരുവാണ്. കൈലാസിനെ മനസ്സിലായി കാര്യങ്ങൾ മോശമായെന്ന്. ദേ, നിങ്ങളോട് ഇറങ്ങി പോവാൻ നോക്കിക്കേ. ശിഷ്യ, ഇവരെ ഇറക്കി വിട്. അതെ, നിങ്ങൾ ഇറങ്ങിപ്പോ, സ്വാമിക്ക് ധ്യാനിക്കണം. അതെ, ഞങ്ങൾ വന്ന കാര്യം പറഞ്ഞിട്ട് ധ്യാനിച്ചാൽ മതി നിന്റെ സ്വാമി എന്ന് പറയാണ്. ശേഷം സുചിത്ര ചോദിക്കുന്നുണ്ട്, എടോ താൻ എന്തിനാണോ എൻ്റെ ജാതകം തിരുത്തിയത്? ഞാൻ തിരുത്താനോ? ഞാൻ ഒരിക്കലും ജാതകം തിരുത്തിയിട്ടില്ല എന്ന് പറയാണ്. താൻ തിരുത്തി, താൻ ജാതകം തിരുത്തി എന്ന് പറയാണ്. എൻ്റെ ജാതകത്തിൽ ഒരു ചൊവ്വാദോഷവും ഇല്ല എന്ന് പറയുമ്പോഴും കൈലാസ് പറയേണ്ടത്, നിനക്ക് അത്രയ്ക്ക് വിശ്വാസമാണെങ്കിൽ വേറെ ഏതെങ്കിലും ജ്യോത്സ്യനെ കൊണ്ട് കാണിച്ചുകൂടായിരുന്നോ? എടോ, ഞാൻ വേറെ ഒരു ജ്യോത്സ്യനെ കൊണ്ട് കാണിക്കുമ്പോൾ ഇതെന്നെ പറയാൻ വേണ്ടി താൻ ആ ജാതകം തന്നെ തിരുത്തി വേറൊരു ജാതകക്കുറിപ്പാണ് താൻ തന്നിരിക്കണത്. അതെങ്ങനെ മനസ്സിലായെന്നറിയാവോ? എൻ്റെ ജാതകത്തിൻ്റെ ബാക്ക് ഭാഗത്ത് ഞാൻ എൻ്റെ ജാതകം എഴുതിപ്പിച്ച ജ്യോത്സ്യൻ്റെ കയ്യൊപ്പുണ്ട്. പക്ഷെ താൻ കൊണ്ടുവന്ന ജാതകത്തിൽ ആ കയ്യൊപ്പില്ല. അപ്പം താൻ ഉടായിപ്പല്ലോടോ കാണിച്ചത്. അപ്പോഴേക്കും കൈലാസാകെ കിടന്ന ഉരുളുവാട്ടോ. ശേഷം ഇഷിത പറയണ്ടേ, അല്ല, അഷിതേച്ചിയുടെ അമ്മായിയമ്മയും അതുപോലെ തന്നെ മരുമകളും കൂടി ഇവിടെ വന്നപ്പോൾ താൻ എന്താ എന്നെക്കുറിച്ച് പറഞ്ഞത്? ഞാൻ ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ ഇല്ലാതാക്കുമെന്നല്ലേ? അതെ, അത് സത്യമാണല്ലോ എന്ന് കൈലാസ് പറയുമ്പോൾ, എടാ കൈലാസ സ്വാമികളെ, നിന്നെ ഒരു കാലത്തിൽ ഒരു തരത്തിലും രക്ഷപ്പെടാൻ പോണില്ലടാ, നിന്നെ എല്ലാ തരത്തിലും ഞങ്ങൾ പൂട്ടിയടാ എന്ന് പറയാണ്. നിങ്ങൾ എന്താ പറഞ്ഞത്? അതെ, നീ ഇവിടെ കൊടുക്കുന്ന തീർത്തുണ്ടല്ലോ, അത് മയക്കുമരുന്നാണെന്നൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നിന്നെ പിടിക്കാൻ വേണ്ടിയിട്ടേ പോലീസുകാരിപ്പോൾ വരും. കൈലാസ് അപ്പം തന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുവാട്ടോ. അപ്പോഴേക്കും 3 പെണ്ണുങ്ങളോട് ചേർന്ന് കൈലാസിന്റെ കഴുത്തിനെ കുത്തനെ കയറി പിടിക്കുകയാണ്. ശേഷം മതിലിനോട് ചേർത്ത് വെക്കുന്നുണ്ട്. ശിഷ്യൻ വരുന്നുണ്ട്. അയ്യോ കൈലാസ് സ്വാമികളെ വിട്, കൈലാസ് സ്വാമികളെ വിട് എന്ന് പറയുമ്പോൾ മിണ്ടാതിരുന്നോളാം, തനിക്ക് ജീവനെ കൊതിയുണ്ടെങ്കിൽ ഓടിപ്പോയിക്കോ, അല്ലെങ്കിൽ തന്നെയും പോലീസ് പിടിക്കും എന്ന് പറയുമ്പോഴേക്കും ശിഷ്യൻ അവിടെ നിന്ന് ഓടിപ്പോവാട്ടോ. ശേഷം കൈലാസിനെ മതിലിനോട് ചേർത്ത് വെച്ചിട്ട് ഇഷിതയും അഷിതയും സുചിത്രയും കൂടി ചേർന്നിട്ട് തലമണ്ട അടിച്ച് പൊട്ടിക്കുകയാണ്. ശേഷം നിലത്തെടുത്ത് ഉരുട്ടി മറിക്കണൊക്കെ ഉണ്ട്. അതിനുശേഷം അതിനെ ഉന്തിത്തള്ളി മുറ്റത്തേക്ക് ഇടുകയാണ്. അപ്പോഴേക്കും കുറേ പത്രക്കാരും TV-ക്കാരൊക്കെ കേട്ടോ. അങ്ങനെ ലൈവായിട്ട് പോവാണ് കൈലാസ് സ്വാമികളുടെ ലീലാവിലാസങ്ങൾ നാട് മൊത്തം പാട്ടാവാട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിതയുടെ വീട്ടിലും അതുപോലെ തന്നെ സ്വപ്നവലിയൊക്കെ ഇത് TV-യിൽ കാണുന്നുണ്ട്. കാണുമ്പോഴേക്കും ഈശ്വര, കൈലാസല്ലേ പോലീസ് പിടിച്ചത്, ഇവനെന്തിനാ പോലീസ് പിടിച്ചത്?
ആരോ കള്ളക്കേസ് കൊടുത്തതായിരിക്കും എന്ന് സ്വപ്നവല്ലി പറയുമ്പോൾ മഹേഷ് പറയണ്ട, അമ്മേ അമ്മ ഈ പറച്ചിലൊന്ന് നിർത്താവോ? ബാക്കി ആരെങ്കിലുമൊക്കെ പോലീസ് പിടിച്ചാൽ അവർ തെറ്റ് ചെയ്തു. അമ്മയുടെ മരുമകൻ കൈലാസിനെ പോലീസ് പിടിച്ച കള്ളക്കേസ്, ഇതെങ്ങനെ ശരിയാവുമേ? അവന് ഉടായ്പ കാണിച്ചു, അതുകൊണ്ട് തന്നെ പോലീസ് പിടിച്ചത്. തീർത്തോന്ന് പറഞ്ഞ് കൊടുക്കുന്നില്ലേ, അതിൽ മയക്കുമരുന്ന് ചേർത്തിട്ടുണ്ട്, അതിന്റെ ഫുൾ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, അതറിയാവോ എന്ന് പറഞ്ഞു. ഇത് നിന്റെ ഭാര്യ ഇഷിത മനഃപൂർവ്വം ചെയ്തതാണ്, മനഃപൂർവ്വം ചതിച്ചതാണ്. അതെ, ഇഷിതക്ക് അതിന്റെ കാര്യവും കാരണമൊന്നും ആവശ്യമില്ല. കൈലാസിനെ ചതിച്ചിട്ട് ഇഷിതക്കൊന്നും നേടാനുമില്ല. പക്ഷെ കൈലാസ് ഞങ്ങളുടെ ജീവിതത്തിൽ വെച്ച് കളിക്കുമ്പോൾ പിന്നെ എന്താ അമ്മ ചെയ്യേണ്ടത്? സുചിത്രയുടെ ജാതകം തിരുത്തിയിട്ടാണ് അയാളെ പുതിയ ജാതകം കൊണ്ടുവന്നത്. അമ്മക്കറിയാവോ, ആ ജാതകക്കുറിപ്പല്ല മാഷ് കൊടുത്തത്, അതിന് പകരം വേറൊരു ജാതകക്കുറിപ്പ് അയാൾ എഴുതിക്കൊണ്ട് വന്നത്. എന്നിട്ട് അയാളുടെ ഒരു അഭിനയം. പിന്നെ വേറൊരു കാര്യം, ഇഷിതയുടെ ചേച്ചിയുണ്ടല്ലോ അഷിത, അഷിതയുടെ അമ്മായിയമ്മ അവിടെ വന്നപ്പോൾ അവരുടെ എന്താ പറഞ്ഞറിയാവോ? ഇഷിതയാണ് അവരുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത്. കൈലാസിന് മര്യാദയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, പക്ഷെ ആൾക്കാരെ പറ്റിച്ചിങ്ങനെ ജീവിക്കാൻ പാടില്ലമ്മേ. എത്രയോ പേരുടെ ജീവിതമാണ് കൈലാസ് തകർക്കണത്. എന്തായാലും അവൻ ഇനി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. അവിടെ കൊടുക്കുന്ന തീർത്ഥത്തിൽ മയക്കുമരുന്ന് കലർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ഭക്തജനങ്ങൾ ഇങ്ങനെ വന്ന ആൾക്കാർ വീണ്ടും വീണ്ടും വരുന്നത് തീർത്ഥം വാങ്ങി കുടിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും കൈലാസിന് പുറത്തിറങ്ങില്ല, കാരണം എല്ലാ തെളിവുകളും കൂടിയിട്ടാണ് കൈലാസിനെ പിടിച്ചിരിക്കണത്. ഈശ്വര, എൻ്റെ മോളിതെങ്ങനെ സഹിക്കും? അവൾ വീണ്ടും ആത്മഹത്യക്ക് ശ്രമിക്കുമല്ലോ. ആത്മഹത്യക്ക് ശ്രമിക്കണമെങ്കിൽ ശ്രമിച്ചിട്ട് ജീവിതം തീരണമെങ്കിൽ തീരട്ടെ. ഇത്ര വൃത്തികെട്ടവൻ്റെ കൂടെ ജീവിക്കണേക്കാളും നല്ലത് അവളുടെ ജീവിതം തീരണതാണ് എന്ന് മഹേഷ് പറയാണ്. അങ്ങനെ എല്ലാം കൂടിയായിട്ട് അടിപൊളിയായിട്ടുള്ള ഭാഗമായിട്ട് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോണത്. അപ്പോൾ വീക്കെൻഡ് പ്രൊമോ ഇതുവരെ വന്നിട്ടില്ല, അത് നാളെയോ മറ്റന്നാളെയോ ആയിട്ട് വരുമായിരിക്കുള്ളൂ. ഇതിപ്പോൾ തിങ്കളാഴ്ചത്തെ പ്രൊമോ മാത്രമേ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ലാസ്റ്റ് കാണിച്ചിട്ടുള്ളൂ. ആ പ്രൊമോ ആണ് ഇപ്പോൾ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.